ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് കുഞ്ഞുള്ളി അല്ലെങ്കിൽ കൊച്ചുള്ളി എന്ന് പറയുന്ന ആ ഒരു ഉള്ളി വെച്ചിട്ട് നമുക്ക് അച്ചാറെന്ന് പറയാം. കുഞ്ഞുള്ളി അച്ചാറെന്നോ കൊച്ചുള്ളി അച്ചാറെന്നോ അങ്ങനെയൊക്കെ പറയാം. ഒരു വെറൈറ്റി ഡിഷാണ്. നമുക്ക് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ദോശ അങ്ങനെ പറയേണ്ട ചോറിൻ്റെ കൂടെ എന്തിൻ്റെ കൂടെയും സൂപ്പർ ടേസ്റ്റാണ്. നമ്മളിത് തേങ്ങ അരച്ചൊന്നുമല്ല ഈ കറി തയ്യാറാക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കിത് കുഞ്ഞുള്ളി അച്ചാറെന്ന് തന്നെ പറയാം. അതിനായിട്ട് ഞാനിപ്പോൾ കുറച്ച് കുഞ്ഞുള്ളി തൊലിയെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്ക് വെളുത്തുള്ളി വേണം. രണ്ട് കറിവേപ്പിലയും കൂടി, രണ്ട് തണ്ട് കറിവേപ്പില കൂടി എടുത്തിട്ടുണ്ട്. ഇഞ്ചിയും കുഞ്ഞു വെളുത്തുള്ളിയും കൂടി നമ്മൾ ചതച്ച് വെച്ചതാണ് ആയിരിക്കുന്നത്. ചെറിയൊരു കഷ്ണം പുളിയും നമ്മൾ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അച്ചാർ തയ്യാറാക്കാം. ഒരു പാൻ അടുപ്പിലേക്ക് വെച്ചതിന് ശേഷം നമുക്ക് നല്ലെണ്ണ വേണമെങ്കിലും എടുക്കാം, വെളിച്ചെണ്ണയിലും ചെയ്യാം. ഞാനിപ്പോൾ വെളിച്ചെണ്ണയിലാണ് ചെയ്യുന്നത്. കുറച്ച് ക്വാണ്ടിറ്റിയിൽ ചെയ്യുന്നത് കൊണ്ട് തന്നെ കൂടുതൽ ക്വാണ്ടിറ്റിയിൽ ചെയ്യുകയാണെങ്കിൽ നല്ലെണ്ണയിൽ ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ നല്ല ജീരകവും കാൽ ടീസ്പൂൺ ഉലുവയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും രണ്ട് വറ്റൽമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ തേങ്ങ അരയ്ക്കാതെ ഇത് തയ്യാറാക്കുന്നത് കൊണ്ട് തന്നെ കുറേ കാലം കേടാകാതെ തന്നെ ഇരിക്കും. ഇനി നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് കൂടി അങ്ങ് ചേർത്ത് കൊടുക്കാം. കുഞ്ഞുള്ളിയൊക്കെ വിലക്കുറവിൽ കിട്ടുന്ന സമയത്ത് നമുക്ക് ഇതേപോലെയൊക്കെ തയ്യാറാക്കി വെച്ചിരുന്നാൽ രാവിലെ കാപ്പിക്കും വൈകിട്ടും എല്ലാം എടുക്കാവുന്നതാണ്. സൂപ്പർ ടേസ്റ്റുമാണ്. ഇനി നമ്മൾ ചേർത്ത് കൊടുത്ത വെളുത്തുള്ളിയും ഇഞ്ചിയും ഒന്ന് വഴറ്റിയെടുക്കാം. മീഡിയം ഫ്ലെയിമിലാണ് നമ്മളിത് ചെയ്തെടുക്കുന്നത്. ഇപ്പം നമ്മൾ ചേർത്ത് കൊടുത്ത വെളുത്തുള്ളിയും ഇഞ്ചിയും എല്ലാം വഴറ്റിയെടുത്തിട്ടുണ്ട്. ഈ ടൈമിൽ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന കുഞ്ഞുള്ളി ചേർത്ത് കൊടുക്കാം. കുഞ്ഞുള്ളിയും ചേർത്ത് നമുക്ക് നല്ലതുപോലെ ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടി ഒന്നുകൂടി മിക്സായിട്ട് വരട്ടെ. നമ്മൾ മീഡിയം ഫ്ലെയിമിലാണ്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് വെന്ത് വരണം. അതിന് ഇപ്പം നമ്മൾ ചേർത്ത കുഞ്ഞുള്ളിയൊക്കെ നല്ലതുപോലെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കാൽ ടീസ്പൂൺ ഉലുവയും കാൽ ടീസ്പൂൺ തന്നെ കുരുമുളകും കൂടി പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. കുരുമുളക് നിങ്ങളുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ കാൽ ടീസ്പൂണ് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. എരിവും കുരുമുളകും ഒക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. എരിവും മധുരവും ഇതിൽ നമ്മൾ ശർക്കര കൂടി ചേർക്കുന്നുണ്ട്. ഇപ്പം ചേർത്ത് കൊടുത്തത് പുളിവെള്ളമാണ്. നമ്മൾ നേരത്തെ പുളി പുളി വെള്ളത്തിലിട്ടിരുന്നു, അത് പിഴിഞ്ഞൊഴിച്ചതാണ്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടിതൊന്ന് മിക്സായി തിളച്ച് വരട്ടെ. ഇനി ഇതിലേക്ക് നമുക്ക് കായപ്പൊടി ചേർക്കേണ്ടതായിട്ടുണ്ട്. എൻ്റെ കയ്യിൽ കായത്തിൻ്റെ പൊടി ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഇപ്പോൾ കായത്തിൻ്റെ കട്ടയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ പൊടി കിട്ടുകയാണെങ്കിൽ പൊടി തന്നെ ചേർത്ത് കൊടുക്കുക. ചെറിയൊരു കഷ്ണം കായം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ കറി നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് എരിവിനാവശ്യമായ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നമ്മൾ ഈ പുളിവെള്ളം ചേർക്കുന്നതിന് മുന്നേ ഈ കറി കുറച്ചുകൂടെ ഡാർക്ക് കളറിലാവണമെന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ കുറച്ചുകൂടെ നേരത്തെ തന്നെ പുളിവെള്ളം ഒഴിക്കുന്നതിന് മുന്നേ തന്നെ മുളക് പൊടി ചേർത്ത് ഒന്നും കൂടി വഴറ്റിയതിന് ശേഷം ഈ പുളിവെള്ളം ഒഴിച്ചാൽ മതി. ഞാനിപ്പോൾ ഈ ടൈമിലാണ് ഒന്നര ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്തിട്ടുള്ളത്. എരിവ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. എരിവും പുള മധുരവും നമ്മൾ ശർക്കരയുടെ വെള്ളവും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ശർക്കര പാനിയാക്കി അരിച്ച് വെച്ചതാണ്. നമ്മൾ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതൊന്ന് ഉപ്പ് നോക്കുക. ഉപ്പും മധുരവും പുളിപ്പും എല്ലാം ഉള്ളൊരു കറിയാണ്. ഇനി നമുക്ക് ഉപ്പൊക്കെ ഉണ്ടോയെന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഉപ്പും മധുരവും പുളിപ്പും ഉണ്ടോയെന്ന് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുക. മധുരം കുറവാണെങ്കിൽ ടേസ്റ്റ് കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കുക. മധുരം കൂടുതലായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി മുളക് പൊടി ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് തിളച്ചതിന് ശേഷം നമുക്ക് ഇതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. അടച്ചു വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കാം. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നന്നായിട്ട് കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്, സൂപ്പർ ടേസ്റ്റാണ്. കുറച്ചുകൂടി ഒന്ന് തിക്കാവാനുണ്ട്. നമുക്ക് ഒന്നുകൂടിയൊക്കെ ഒന്ന് അടച്ചു വെച്ച് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഓൾറെഡി നമ്മുടെ കൊച്ചുള്ളിയെല്ലാം വെന്തിട്ടുണ്ട്. എന്നാലും നമുക്ക് ഒന്നുകൂടി ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം.
ഇപ്പോൾ ഒന്ന് രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ കറിയൊക്കെ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. പുളിവെള്ളവും മധുരവും എരിവും എല്ലാം ഉള്ളൊരു സൂപ്പർ കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാകും. തേങ്ങയൊക്കെ ചേർക്കാത്തത് കൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു ഒരുപാട് നാൾ നമുക്ക് കേടാകാതെ സൂക്ഷിക്കാനായിട്ട് പറ്റും. വില വില കുറവുള്ള സമയത്ത് നമുക്ക് കുഞ്ഞുള്ളി വാങ്ങി ഇതേപോലെ തയ്യാറാക്കി വയ്ക്കാവുന്നതാണ്. നമുക്കിത് മതിയാവും. ഫ്ലെയിം അങ്ങ് ഓഫാക്കിയതിന് ശേഷം ഒന്ന് രണ്ട് മിനിറ്റ് കൂടി ഇത് അടച്ചു വെച്ച് കൊടുക്കാം. നമ്മൾ ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ട്. നന്നായിട്ട് കറി തണുത്തി തണുത്തിട്ടുണ്ട്. തണുത്തപ്പോൾ നമ്മുടെ കറി കുറച്ചുകൂടി ഡാർക്കും തിക്കുമായിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാകും. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോയുമായി കാണുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബായ്.